ഓം ഹ്രീം മാമനായ നമഃ. ഓം ഹ്രീം മാമനായ നമഃ. ഓം ഹ്രീം മാമൻ. ഓ.
ആ, ശരി, നമുക്ക് നോക്കിക്കളയാം. ആ, ആകോട്ടെ. എന്തേ?
ആ, എന്തടോ, നിന്നെ കണ്ടിട്ട് കുറച്ച് ദിവസം ആയല്ലോ.
ആ, ഇതെന്താ സംഭവം? ഒരു ചട്ടി, ഒരു മുട്ടിയും.
അത് പിന്നെ ഇതാണ് കൂടോത്രം വെച്ച മുട്ട.
ഓ, മുട്ടയിൽ കൂടോത്രം വെക്കാൻ. അതൊക്കെ നിങ്ങൾക്ക് അറിയാലേ?
ഓം കൂടോത്രായ നമഃ, മാമനായ നമഃ, കൂടോത്രം കൂടോത്രം.
എടാ ഭയങ്കര, നിങ്ങൾ ആർക്കാ ഇത് വെക്കുന്നത്?
എൻ്റെ വല്യമാമനാണ് ഞാൻ കൂടോത്രം വെക്കുന്നത്.
അത് എന്തിന്?
അത് പിന്നെ അയാൾ വീണ്ടും കല്യാണം കഴിക്കാൻ പോവുക.
അതിന് നിങ്ങൾക്കെന്താ കല്യാണം കഴിച്ചോട്ടില്ല അയാള്?
ഓം ഹ്രീം ഓം ഹ്രീം മൂത്രം നേത്രം പരാക്രമം. ഓം ഹ്രീം ഓം ഹ്രീം.
നിങ്ങളെന്താ ഈ മുട്ടിയും പിടിച്ച് പാട്ട് പാടുന്നത്?
പാട്ടുപാടിയതല്ല, അത് ഞാൻ മന്ത്രം ചൊല്ലതാ, കൂടോത്ര മന്ത്രം.
ഓ, ഇതാ മന്ത്രം. ഒന്ന് എനക്കും കൂടെ പറഞ്ഞു തരാടോ.
ഏടാ, ഇത് ജന്മനാ കിട്ടുന്ന ഒരു അറിവാണ്, ഇതിപ്പോൾ പറഞ്ഞു കൊടുക്കാനൊന്നും പറ്റൂല.
എന്റെ അളിയന് കൂടോത്രം വെക്കാനാണ്. ഓൻ സ്വത്തിന് വേണ്ടി കടി കൂടി കൂടുവെന്ന്.
ഓം ഹ്രീം രണ്ടാം കെട്ട് കെട്ടുന്ന മാമന്റെ തല പൊട്ടിത്തെറിക്കട്ടെ. ഓം ഹ്രീം.
ആ, ഓക്കെ. നിന്റെ രണ്ടാം കല്യാണം ഉണ്ടെന്ന് ശരിയാ. എത്ര കാലം ഈ ഒറ്റയ്ക്ക് ജീവിക്കുക? നിങ്ങളുടെ ആദ്യ ഭാര്യ എങ്ങനെയാ നിങ്ങളെ വിട്ടു പോയത്? ഏ മനുഷ്യ, എത്ര കാലമായി ഞാൻ കല്യാണം കഴിച്ചിട്ട്, ഇതുവരെ ഒരു മക്കളുണ്ടായ? അതന്നെ കാരണം. നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ലേ ഈ മക്കളില്ലാത്തത്? ഇവിടെ കല്യാണം കഴിച്ചാ എങ്ങനെയാ? ഭാര്യയും ഭർത്താവും ഒരുമിച്ചല്ലേ കിടക്കല്? അതില്ലാഞ്ഞ പിന്നെ എങ്ങനെ മക്കളുണ്ടാവുക? അത് പിന്നെ അങ്ങനെയല്ലേ? എടോ, ഇത്രയും കാലമായിട്ട് ഞാനും എന്റെ ഭാര്യയും ഒരുമിച്ച് കിടക്കില്ല മാത്രമല്ല, ഇതുവരെ കിടന്നിട്ടുമില്ല.
ഏ?
എടാ, എന്റെ ഭാര്യക്ക് പുരുഷന്മാരെന്ന് പറഞ്ഞാൽ അലർജിയാ. അതുകൊണ്ട് അവൾ എന്റെ കൂടെ കിടക്കില്ല. ആ, നിങ്ങളുടെ മരുമകനല്ലേ അത്? ആ, അവനെന്റെ മരുമകൻ തന്നെ. അവനിപ്പോ എനിക്ക് ഭാര്യ വെച്ച് നടക്കുക.
എൻ്റെ മാമന്റെ തല പൊട്ടിത്തെറിച്ച് പോകാൻ കൂടോത്രം വെച്ച മുട്ടിയാത്. നീ ഇതൊന്ന് പിടിച്ചേ.
ഹേ, ഇതെന്തിനാ എനിക്ക് കൂടോത്രം വെച്ചത്? എനിക്ക് കണക്ക് പടിയാവുന്നു.
ആ എടാ, ആ മുട്ട നിലത്ത് വെച്ചിട്ട് ആ ചട്ടങ്ങ് കമിഴ്ത്തിക്കോ, ഒന്നും പേടിക്കണ്ട.
അതെന്തിനീ വഴിയിൽ മുട്ട വെക്കാൻ വേണ്ട?
എടാ, എൻ്റെ മാമനിപ്പോൾ വരും. ഈ മുട്ടിയും ചട്ടിയും അവൻ കടന്നു വെച്ച് നടന്നു പോകണം.
എനക്കെന്തോ പടിയാവുന്നു, എനക്കെന്തെങ്കിലും സംഭവിക്കുവാ?
ഞാൻ എൻ്റെ മാമനാണ് കൂടോത്രം വെച്ചത്, നിനക്കൊന്നും പറ്റൂല, പോരെ.
ഓ, അതാ നിങ്ങളെ മാമൻ വരുന്ന.
എടാ, മാമൻ ഇനി കല്യാണം കഴിച്ചാൽ ആ സ്വത്തൊക്കെ വീതം വെച്ച് പോകും. മുട്ടയിൽ കൂടോത്രം വെച്ച് കഴിഞ്ഞാൽ കല്യാണം നടക്കൂല.
ഓ, അയാള് പെണ്ണ് കെട്ടാണ്ടിരുന്നാലേ സ്വത്തെല്ലാം നിങ്ങൾക്ക് കിട്ടുമല്ലോ അല്ലേ?
എടാ, മാമൻ ഈ ചട്ടിയും മുട്ടിയും കടന്നു വെച്ച് നടന്നു പോകണം. അത് നീ നോക്കണം, നിന്റെയാണ് ഉത്തരവാദിത്തം.
ഓ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ.
നീ അതെങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണം കേട്ടാ. നിനക്ക് ഞാനൊരു വലിയൊരു സമ്മാനം നിനക്ക് ഞാൻ തരും. ആ.
എന്താ തരുവാ? അനക്ക് കൈക്കൂലി തരുമല്ലേ?
നീ എങ്ങനെയെങ്കിലും മാമനെ കൊണ്ട് ആ ചട്ടി കടന്നു വെച്ച് നടത്തിപ്പിക്കണം. നിനക്ക് ഞാനൊരു ഗിഫ്റ്റ് തരും.
ആ, പുള്ളിക്കാരൻ വരുന്നുണ്ട്, എന്നാ ഞാൻ ഒന്ന് നോക്കാം.
ആ, അത് പിന്നെ ഞാൻ കുറച്ചങ്ങോട്ട് മാറിയിരിക്കാം കേട്ടോ.
ആ ശരി, നിങ്ങൾ അപ്പുറം ഇരുന്നോ.
നിങ്ങളെ മാമൻ ഈ ചട്ടിയും മുട്ടിയും നിങ്ങളെ മാമൻ കടന്ന് വെച്ച് പോകും, എനക്ക് ഉറപ്പാ.
എങ്ങനെയെങ്കിലും അയാളുടെ കല്യാണം മുടങ്ങണം, എന്നാലേ എനിക്ക് ഉറക്കം വരും.
ആ പുള്ളിക്കാരൻ വരുന്നുണ്ടല്ലോ.
നിങ്ങൾ രണ്ടാമത് കെട്ടുന്ന പെണ്ണിന്റെ നാടെവിടെയാ? അത് പുറത്തു പറഞ്ഞാൽ എന്റെ മരുമകൻ എന്റെ കല്യാണം മുടക്കും. ആ മരുമകനല്ലേ അവിടെ നിൽക്കുന്നത്? അവനല്ല മരുമകൻ, മരുമകൻ വേറൊരുത്തനുണ്ട്, അവന്റെ ശിങ്കിടി ഇവൻ. ഹാ, ഇനാം പേച്ചിക്ക് മരപ്പെട്ടി കൂട്ടും. ആ ഇരിക്കുന്നതാണ് എന്റെ മരുമകൻ.
ആ മാമ.
ആ എന്തിനടാ മരുമകനെ, നിനക്ക് സുഖം തന്നെയോ?
മാമ, നിങ്ങൾ വീണ്ടും പുതിയ കല്യാണം കഴിക്കുന്നു പറയുന്ന കേട്ടു. അപ്പൊ എനിക്ക് പുതിയ അമ്മായിനെ കിട്ടുമല്ലോ.
ഓ, ഞാൻ പുതിയ കല്യാണം കഴിക്കുന്നത് നീ അറിഞ്ഞു അല്ലേ?
പെണ്ണിന്റെ നാട് കുറ്റിയാട്ടൂരാണെന്ന് കേട്ടു, ശരിയാണോ?
ഏ അല്ല അല്ല.
എന്നെ നീയല്ലല്ലോ കെട്ടുന്നത്, മാമനല്ലേ കെട്ടുന്നത്. മാമൻ പറയട്ട്.
ഇവൻ പറഞ്ഞാ ശരി, പെണ്ണ് കുട്ടിയാട്ടൂരല്ല.
മാമ, അപ്പൊ പിന്നെ പെണ്ണിന്റെ നാട് എവിടെയാന്ന് മാമ?
അതൊക്കെ പിന്നെ പറയാം, എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
ആ ശരി മാമ, പിന്നെ കാണാം.
നിനക്കെന്താ പറയാനുള്ളത്?
അല്ല, നിങ്ങളെ കല്യാണത്തിന് സദ്യയാണോ അല്ല ബിരിയാണിയാണോ?
ഇത് രണ്ടുമല്ല, കട്ടൻ ചായയും പരിപ്പ് വടയും.
അയ്യോ, കല്യാണത്തിന് പരിപ്പ് പൊടിയും കട്ടൻ ചായ. അയ്യോ അയ്യോ അയ്യോ.
എന്തിനു നീ അയ്യോ എന്ന് പറയുന്നത്? നിന്നെ ഞാൻ ഇതിന് കല്യാണം ക്ഷണിക്കുന്നുണ്ടാ?
അതെന്തേ അന്നെ ക്ഷണിക്കാണ്ട്?
നിന്നെ ക്ഷണിച്ചാല് മറ്റുള്ളവർക്കും തിന്നാൻ ഒരു ലേശം ബാക്കി ഉണ്ടാവില്ല. വാടാ.
ഓ, എന്നാ നിങ്ങൾ പോട്. ഹലോ,
എന്തായിടാ മാമൻ ഈ കൂടോത്രം മുട്ടയും ചട്ടിയും കടന്നു വെച്ചാ? ഏ?
ഓ, അതൊക്കെ ശരിയായിന്ന്.
കൂടോത്രം വെച്ച മുട്ട മാമൻ കടന്നു വെച്ചു എന്ന് ഉറപ്പന്നല്ലേ? അല്ലേ?
ഓ, ഞാനിവിടെ എത്തി. അതൊക്കെ ശരിയായി. ഇനി അനക്ക് തരാ പറഞ്ഞ സമ്മാനം എവിടെ?
അതൊക്കെ തരും.
തരാന്ന് പറഞ്ഞ പോരെ, ഇപ്പോൾ തന്നെ തരണം.
ഗിഫ്റ്റ് ഞാൻ ഇപ്പം തന്നെ തരും. നീ ഒരു കാര്യം ചെയ്യ്, ആ ചട്ടി തുറന്ന് മുട്ട എടുക്ക്. ആ മുട്ടയും ചട്ടിയും നീ എടുത്തോ, അതാണ് ഞാൻ പറഞ്ഞ ഗിഫ്റ്റ്.
ഓ, ഇതാ നിങ്ങൾ തരാ പറഞ്ഞത് എനക്ക്. എന്നാ ശരി.
കൂടോത്രം വെച്ച ആ മുട്ട ചുമക്കുന്നതോടെ നിന്റെ കല്യാണവും മുടങ്ങും. എൻ്റെ അടുത്താ നിന്റെ കളി.